dysmenorrhea അഥവാ ആർത്തവ ചക്രത്തോട് അനുബന്ധമായി ഉണ്ടാകുന്ന ഡിസ്ട്രെസ്സുകൾ അല്ലെങ്കിൽ വേദനകൾ. dysmenorrhea ടിപ്പിക്കലി നമ്മൾ പറയുന്നത് ഒരു കുട്ടിക്ക് പീരിയഡ്സ് ആകുമ്പോൾ, കുട്ടിക്കോ ഒരു സ്ത്രീക്കോ പീരിയഡ്സ് ആകുമ്പം അതോടനുബന്ധിച്ച് കലശലായി ഉണ്ടാവുന്ന വയറുവേദന, നടുവേദന അല്ലെങ്കിൽ മസിൽസിനുള്ള പെയിൻ, ഇവയെല്ലാം dysmenorrhea എന്ന കാറ്റഗറിയിലാണ് വരിക. എന്നാൽ നമ്മൾ പ്രത്യേകിച്ച് അത് സ്പെസിഫൈ ചെയ്യുന്നത് അബ്ഡോമിനൽ പെയിൻ അല്ലെങ്കിൽ വയറുവേദനയോട് അനുബന്ധമായിട്ടാണ് dysmenorrhea എന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ പീരിയഡ്സ് ആയി തുടങ്ങുന്ന കാലം, മെനാർക്കി സമയത്ത് ആദ്യമേ ആകുന്ന പീരിയഡ്സ് പലപ്പോഴും ഓവുലേറ്ററി പീരിയഡ്സ് ആയിരിക്കില്ല. അതായത് ആ സമയത്തുണ്ടാവുന്ന ആർത്തവത്തിൽ അണ്ഡം ഉണ്ടാകണം എന്നില്ല. ഹോർമോണൽ ചേഞ്ചുകൾ മൂലം മാത്രം ഉണ്ടാകുന്ന ഒരു ബ്ലഡ് ഫ്ലോ ആയിരിക്കും അന്നത്തെ പീരിയഡ്സ്. പക്ഷെ അത് കാലക്രമേണ എഗ്സിൻ്റെ പ്രൊഡക്ഷൻ, നോർമൽ ഹെൽത്തി എഗ്സിൻ്റെ പ്രൊഡക്ഷനായി വരുമ്പോഴാണ് പൊതുവെ ഇത്തരത്തിലെ വേദനകൾ കുട്ടികളിലോ സ്ത്രീകളിലോ കാണപ്പെടുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ആ ചെറിയ വേദന, സഹിക്കാൻ പറ്റുന്ന വേദനയെ നമുക്ക് dysmenorrhea എന്ന് കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പലപ്പോഴും കുട്ടികൾ അന്നത്തെ ഒരു ദിവസത്തെ സ്കൂള് മിസ് ചെയ്യും. പല സ്ത്രീകളും അന്നത്തെ ഒരു ദിവസം ജോലിക്ക് പോകാൻ പറ്റാത്തക്ക വിധം വീട്ടിൽ ബെഡ് റിഡനായി കിടന്നു പോവുകയോ അല്ലെങ്കിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പം അത്തരത്തിൽ കൂടുതലായ പെയിനെയാണ് നമ്മൾ ബേസിക്കലി dysmenorrhea എന്ന് പറയുന്നത്. ഡിസ്മെനോറിയയുടെ പിന്നിൽ വലിയ വലിയ സീരിയസ് ആയിട്ടുള്ള കാരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ സിംപ്ലി പറഞ്ഞാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ dysmenorrhea വന്നു ചേരാം. എന്നാൽ വീണ്ടും ഒരു ചോദ്യം വരുവാണ്, ശരിക്കും കാരണമൊന്നുമില്ലേ എങ്കിൽ നമുക്ക് പറയാം ഇല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാരണങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായേക്കാം. പലപ്പോഴും യൂട്രസിൻ്റെ ഘടനയിൽ അതിനൊരു മസ്കുലാർ ലെയർ ഉണ്ട്, ഒരു സീറസ് ലെയർ ഉണ്ട്, ഒരു എൻഡോമെട്രിയം ഉണ്ട്. അപ്പൊ ഈ ലെയറുകളിൽ എവിടെയെങ്കിലും വരുന്ന തടിപ്പുകളോ മുഴകളോ ചിലപ്പം ഡിസ്മെനോറിയയ്ക്കുള്ള കാരണമായിരിക്കാം. ചിലപ്പോൾ അബ്ഡോമിനൽ സർജറീസോ പ്രൊസീജിയേഴ്സോ ചെയ്യുമ്പോൾ, ഈ ലാപ്രോസ്കോപ്പിയൊക്കെ ചെയ്യേണ്ടി വരുന്ന കേസുകളിൽ എൻഡോമെട്രിയം, അതായത് യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലത്തെ ലെയറാണ് എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയൽ ലെയർ ഡിസ്പ്ലേസ്ഡ് ആയിട്ട് യൂട്രസിനുള്ളിലല്ലാതെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഓവറീസിലോ ട്യൂബ്സിലോ എവിടെയെങ്കിലും ഇംപ്ലാന്റഡ് ആയി പോകും. അപ്പൊ എല്ലാ പ്രാവശ്യവും നമുക്ക് പീരിയഡ്സ് ഒരാൾക്ക് ഉണ്ടാവുമ്പം ആ എൻഡോമെട്രിയൽ ലെയറിൽ നിന്ന് ബ്ലീഡ് ചെയ്യുന്നത് കൊണ്ട് നോർമൽ സൈറ്റിൽ നിന്നല്ലാത്തൊരു ബ്ലീഡിങ് ആയിരിക്കും പലപ്പോഴും ആ വേദനയ്ക്കുള്ള കാരണം. അതിന് നമ്മൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയും. എൻഡോമെട്രിയോസിസ് ശരിക്കും പറഞ്ഞാൽ ഡിസ്മെനോറിയക്കുള്ള വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെയേറെ പെയിൻ സഹിക്കുന്ന ആൾക്കാരാണ് എൻഡോമെട്രിയോസിസ് ഉള്ളവർ. അപ്പം എൻഡോമെട്രിയോസിസ് ആണ് ഒന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചികിത്സ തേടി നോർമൽ ആക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് പിന്നീട് മുന്നോട്ട് ചെന്ന് വന്ധ്യതയ്ക്ക് വരെ കാരണമായി മാറിയേക്കാം. ഇത് കൂടാതെ യൂട്രസിൻ്റെ ഷേപ്പിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ പലപ്പോഴും ഡിസ്മെനോറിയയിലേക്ക് ലീഡ് ചെയ്തെന്നിരിക്കാം. അപ്പം അത്തരത്തിലെ കണ്ടീഷൻസും നമ്മൾ യൂട്രസ് നോർമൽ അല്ലാതെ ബൈകോർണുവേറ്റ് അങ്ങനെ ജനിക്കുമ്പോൾ തന്നെ അതിലുണ്ടാവുന്ന അബ്നോർമാലിറ്റീസ് കൊണ്ടും dysmenorrhea ഉണ്ടായെന്നിരിക്കാം.
പിന്നെ ചില ആൾക്കാർ പെയിൻ സെൻസിറ്റീവ് ആയിരിക്കും. പലപ്പോഴും പ്രത്യേകിച്ച് ഒരു കാരണമില്ലെങ്കിൽ പോലും ഒരു ചെറിയ മസിൽ ക്രാംസ് ബെയർ ചെയ്യാൻ പറ്റാതെ അവരിലും dysmenorrhea യുടെ ഫീച്ചേഴ്സ് കാണിച്ചെന്നിരിക്കും. പലപ്പോഴും dysmenorrhea വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ആർത്തവത്തോടനുബന്ധമായ ഈ വയറുവേദന വളരെ കൂടുതലാണെന്ന് വീട്ടുകാരൊക്കെ മനസ്സിലാക്കുന്നത് സ്കൂളിൽ പോവാതിരിക്കുകയോ അല്ലെങ്കിൽ ജോലിക്ക് പോവാതിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇവർക്ക് ഭക്ഷണം കഴിച്ച ഉടനെ ഓക്കാനം വരികയോ ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാവുക, ബോധക്ഷയം ഉണ്ടാവുക, ഇത്തരത്തിലെ കാര്യങ്ങൾ അതോട് കൂടെ വരുമ്പോഴാണ് ഈ പെയിൻ്റെ ഇൻറ്റൻസിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുകൂടാതെ ഇപ്പം നേരത്തെ പറഞ്ഞ എൻഡോമെട്രിയോസിസ് എന്നുള്ളൊരു കാരണം കൂടാതെ ചിലപ്പോൾ എഡിനോമയോസിസ്, അതായത് യൂട്രസിൻ്റെ ഭിത്തിയുടെ ആ കോശങ്ങളിൽ വരുന്ന തടിപ്പുകളെയാണ് നമ്മൾ എഡിനോമയോസിസ് എന്ന് പറഞ്ഞത്. അതും ഇത്തരത്തിൽ വളരെയേറെ പെയിൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ബ്ലീഡിങ് ആയിരിക്കും എഡിനോമയോസിസ് ഉണ്ടെങ്കിലും ഉണ്ടാവുക. പലപ്പോഴും dysmenorrhea ഉള്ള പേഷ്യൻസ് കൺസൾട്ടേഷൻ വരുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത് അവരുടെ ബ്ലഡ് സാധാരണ ബ്ലഡ് പോലെയല്ല, മറിച്ച് കട്ടകളായിട്ടായിരിക്കും പോവുക. അപ്പോൾ കട്ടകളായിട്ട് ബ്ലഡ് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് എഡിനോമയോസിസ് ആയിരിക്കാം. ബ്ലഡിൻ്റെ കളറിൽ വല്ലാത്ത മാറ്റം, അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചറിൽ വല്ലാത്ത മാറ്റം, കട്ടകളായിട്ടോ ഉണങ്ങി ഒരു പാട പോലെ പോവുകയോ അല്ലെങ്കിൽ വല്ലാതെ ദുർഗന്ധം വമിക്കുന്ന വിധത്തിൽ പോവുകയാണെങ്കിൽ അതൊക്കെ dysmenorrhea ആയിട്ട് ഒത്തു വരുമ്പം നമുക്കതെല്ലാം കൺസിഡർ ചെയ്ത് വേണം ഒരു മെഡിക്കേഷൻ എടുക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ടത്. ചില കണ്ടീഷൻസിൽ മെംബ്രേനസ് dysmenorrhea എന്ന് പറയുന്ന കണ്ടീഷൻസിൽ പലപ്പോഴും മാംസപ്പാളികൾ വരെ ഈ ബ്ലഡിൻ്റെ കൂടെ വരാറുണ്ട്. അപ്പം അതൊക്കെ എക്സ്ട്രീംലി പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ്. ഇങ്ങനെ നമുക്ക് പീരിയഡ്സ് വരുമ്പം എല്ലാ പീരിയഡ്സിലും അത്യാവശ്യം നല്ല രീതിക്ക് പെയിൻ വരികയും അത് സഹിക്കാൻ പറ്റാത്ത വിധം നമ്മളെ ബുദ്ധിമുട്ടിലാക്കുകയും നമ്മളുടെ നിത്യം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒരു ലീവ് എടുക്കേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ ഈ പെയിൻ ഉള്ളത് കൊണ്ട് തന്നെ ഫെർട്ടിലിറ്റിയെ ബാധിക്കുക, ഒരാൾക്ക് വന്ധ്യത പോലത്തെ പ്രശ്നങ്ങൾ വന്നു ചേരുക, അല്ലെങ്കിൽ പ്രഗ്നൻസി ആവുന്നില്ല നോർമൽ, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഇതൊരു ഗൈനക്കോളജിക്കൽ കൺസൾട്ടേഷനോടുകൂടി അല്ലെങ്കിൽ USG എടുത്ത് അത് എന്താണ് അതിൻ്റെ ഡയഗ്നോസിസ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് കൃത്യമായ ഒരു ചികിത്സ തേടേണ്ട കാര്യങ്ങൾ. പലപ്പോഴും dysmenorrhea കുട്ടികളിൽ കാണുമ്പം ആദ്യം തന്നെ ആർത്തവ ചക്രം തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ കാണുമ്പോൾ നമ്മളിത് നാച്ചുറൽ പെയിൻസ് ആണ്. പലപ്പോഴും അങ്ങനെ ഒരു ധാരണയുണ്ട്, ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്, ഇതിൽ പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ പെയിൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ ആദ്യം തന്നെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടിയാൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ ലോങ് റണ്ണിൽ പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഇത് അതുമൂലം ഇതിൻ കൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.